നമസ്കാരം, Money Magicൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല പ്രകൃതി സൗന്ദര്യമുള്ളൊരു വീടാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഈ വീട് വരുന്നത് കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ്. കടമ്പഴിപ്പുറം പഞ്ചായത്ത് പറയുമ്പോൾ പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ മണ്ഡഴി പറഞ്ഞ സ്ഥലത്താണ് ഈ വീട് വരുന്നത്. നല്ല മനോഹരമായൊരു വീടാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പാലം പണി ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പാലം പണി വർക്കും റോഡ് വർക്കും എത്രയും പെട്ടെന്ന് തന്നെ കഴിയുന്നതായിരിക്കും. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ, അതായത് നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് കൂടെ ബസ് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾക്ക് പോവാം. വീടെന്ന് പറയുന്നത് അത്യാവശ്യം കുറച്ച് പഴക്കമുള്ള വീട് തന്നെയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു പഴമയുടെ ഒരു പ്രൗഢി നിലനിർത്തുന്നൊരു വീടാണ്. കീർത്തനം എന്നാണ് വീടിൻ്റെ പേര്. അതുപോലെ തന്നെയാണ് വീട് കാണാനും നല്ല രസമായിട്ട് തന്നെയുണ്ട്. ഇനി മേടിക്കുന്ന ആളുകൾക്ക് പെയിൻറ്റിങ് വർക്കുകൾ ചെയ്യേണ്ടതില്ല, കാരണം നിലവിലുള്ള ഓണർ അതിൻ്റെ പെയിൻറ്റിങ് വർക്കുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഉമ്മറത്ത് കയറി പോകുമ്പോൾ തന്നെ നല്ല മനോഹരമായൊരു മൂച്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ വീട്ടിൽ അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. അതായത് ഒരു കാറല്ല, നമുക്കൊരു രണ്ട് മൂന്ന് കാറൊക്കെ ഉമ്മറത്ത് നിർത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലത്തെ അത്യാവശ്യം ഫ്രണ്ടേജ് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. പത്ത് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് നിലനിൽക്കുന്നത്. നിലവിൽ ഈ വീട്ടിൽ ആൾതാമസമില്ല. വറ്റാത്തൊരു കിണർ നമുക്കിവിടെ വീട്ടിലുണ്ട് കേട്ടോ. അതുമാത്രമല്ല അതിന് ഗ്രില്ല് ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സേഫ്റ്റി ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ കാട് പിടിച്ച് കിടക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ആൾതാമസം നിലവിൽ ആൾതാമസമില്ല. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ വീട് വരുന്നത്. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഫ്രണ്ട് സിറ്റൗട്ട് മുതൽ എല്ലാം മൊസൈക്കാണ്. നമ്മുടെ ഇപ്പോഴത്തെ ടൈൽസ് പണിയല്ല, അന്നത്തെ മൊസൈക്കാണ്. മൊസൈക്കിൻ്റെയൊക്കെ ലൈഫ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അത്യാവശ്യം നല്ല ലൈഫ് കിട്ടുന്ന ഒരു സംഭവമാണ് ഈ മൊസൈക്ക് എന്നുള്ളത്. അപ്പോൾ കയറി പോകുമ്പോൾ തന്നെ നല്ലൊരു ഹാളാണ്. ആ ഹാളിൻ്റെ സൈഡിലാണ് ഒരു റൂം. റൂം അത്യാവശ്യം വലുപ്പമുണ്ട്. പാർട്ടി ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. അത് നെഗോഷ്യബിളാണ്. നമുക്ക് വന്ന് നിങ്ങൾക്ക് വീടൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പാർട്ടിയായിട്ട് സംസാരിച്ചിട്ട് ചെറിയ രീതിക്ക് അത് നെഗോഷ്യബിൾ ചെയ്ത് മേടിച്ചു തരുന്നതായിരിക്കും. ഈ ഹാളിനോട് തൊട്ടടുത്ത് ചേർന്ന് ഒരു ബെഡ്റൂം കൂടി ഉണ്ട് കേട്ടോ. മൊത്തം ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്. ഈ ബെഡ്റൂം അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഇതിന് അറ്റാച്ച്ഡായിട്ട് ഒരു ബാത്റൂം ഉണ്ട്. പക്ഷേ നിലവിലതൊരു കുളി റൂം പോലെയാണ്. നമുക്ക് വേണമെങ്കിൽ അതിലൊരു ബാത്റൂം സെറ്റ് ചെയ്യാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നമ്മുടെ ഇതുപോലത്തെ ഒരുപാട് വീടുകൾ നമുക്ക് ഇനിയും വരാനുണ്ട്. ഈ കാണുന്നത് പൂജാ റൂമാണ്. നമുക്ക് മേടിക്കുന്ന ആളുകൾക്കനുസരിച്ച് അത് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു നിലവിലൊരു യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്. ഇത് നമുക്ക് അറ്റാച്ച്ഡ് ഉള്ളതിൽ ക്ലോസറ്റ് ഉള്ളൊരു ബാത്റൂം ഇതാണ്. ഇതിനുശേഷം നമുക്കിനി നേരെ അടുക്കള കാണാം. അടുക്കള എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഡൈനിങ് ഹാളാണ്. അവിടെ തന്നെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ അടുക്കള വരുന്നത്. അടുപ്പും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വിറകുള്ള അടുപ്പും വാഷ് ബേസും കാര്യങ്ങളും മൊത്തത്തിലൊരു പഴയ ഒരു ഡിസൈനാണ്, പക്ഷേ നല്ല ക്ലാസ്സായിട്ട് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് വിൻഡോയിലൂടെ പോയി കഴിഞ്ഞാൽ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഈ ഭാഗത്തായിരിക്കും നമ്മുടെ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ വരിക. താഴത്ത് നമുക്ക് ഇൻറ്റീരിയലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കബോർഡൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള സ്പേസ്, മേലെയും താഴെയൊക്കെ ആയിട്ട് കബോർഡ് സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യണം.
ഇവിടെയാണ് നമ്മുടെ വർക്ക് ഏരിയ എന്ന് വരുന്നത്. വർക്ക് ഏരിയ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനോ ഇനിയിപ്പോൾ തുണി തിരുമ്പണ കല്ല് വെക്കാനോ അങ്ങനെയുള്ള ഒരു നല്ലൊരു സൗകര്യം വർക്ക് ഏരിയയിൽ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വർക്ക് ഏരിയയോട് ചേർന്നിട്ട് തന്നെ നമുക്കൊരു ഒരു കുളി റൂമും കൂടി ഉണ്ട് കേട്ടോ. അതും വേണമെങ്കിൽ നമുക്ക് ബാത്റൂമായി സെറ്റ് ചെയ്യാവുന്നതാണ്. നിലവിൽ വീടിനുള്ളിൽ നമുക്ക് രണ്ട് കുളി റൂമും ഒരു ബാത്റൂമാണുള്ളത്. ഇത് നമുക്ക് പുറത്തേക്ക് വരുന്ന വഴിയാണ്. നമുക്ക് ഇനി ഷീറ്റ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തുണി തോരിയിടാനോ അങ്ങനെ വിറകോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സൗകര്യം ചെയ്തിട്ടുണ്ട്. പുറത്ത് നമുക്കൊരു ബാത്റൂം അവൈലബിൾ ആണ്. അത് ഇന്ത്യൻ ക്ലോസറ്റാണ്. അത് കുളി റൂമും ബാത്റൂമും ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ബാത്റൂമും രണ്ട് കുളി റൂമും വരുന്നു. അങ്ങനെ മൊത്തം നാല് ബാത്റൂം നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നത് വരെ നമുക്ക് അതിരുണ്ട്. ഇതാണ് വീടിന്റെ ബാക്ക് സൈഡ്. ഈ സൈഡിലായിട്ടാണ് വീടിന്റെ അതിർത്തി നമുക്ക് വരുന്നത്. ഇനി നമ്മൾക്ക് മുകളിലോട്ട് പോവാം. മുകളിൽ പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ബസ് റൂട്ട് വരെ വരാൻ സാധ്യതയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ലാൻഡ് വാല്യൂ കൂടുമല്ലോ. ഇതാണ് ടെറസിന്റെ ഏരിയ. ഈ കാണുന്ന സ്ഥലവും കൂടിയും ഇതേ ഓണറിന്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട് മേടിക്കുമ്പോൾ ഈ സ്ഥലവും കൂടി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് മേടിക്കാം. ഇത് ഏകദേശം അറുപത്തിരണ്ട് സ്ഥലം വരുന്നുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ടെറസിന്റെ മേലെ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ കേട്ടോ. നല്ല കാറ്റും നല്ല പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. നല്ല രസമായിട്ട് കാര്യം നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ ഫ്രണ്ടേജ് ടാർ റോഡുമാണ്. ഇനി ബസ് റൂട്ടും കൂടി വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ അങ്ങനെ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Bye bye.